ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മഴക്കെടുതിയാണ്. ജമ്മുകശ്മീർ, uttarakhand, ഹിമാചൽ പ്രദേശ്, പഞ്ചാബ് സംസ്ഥാനങ്ങളിലെ വിവിധ ജില്ലകളിൽ ഇപ്പോൾ റെഡ് അലർട്ടാണ്. ദില്ലിയിൽ പ്രളയ മുന്നറിയിപ്പ് തുടരുന്നു. യമുന നദിയിൽ ജലനിരപ്പ് അപകടനിലയ്ക്ക് മുകളിലാണ്. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം. ഗുഡ് മോർണിംഗ് നോബിൾ മാരിക്കാരൻ. ഉത്തരേന്ത്യയിൽ മഴക്കെടുതി ഒഴിയുന്നില്ലല്ലോ, ദില്ലിയിലടക്കം ഇപ്പോൾ കാലാവസ്ഥ എങ്ങനെയാണ്, എന്തൊക്കെയാണ് മുന്നറിയിപ്പുകൾ?
സുജയ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ശക്തമായ മഴക്കെടുതിയാണ് ഇപ്പോഴും തുടരുന്നത്. ദില്ലിയിൽ എന്താണെങ്കിലും രാവിലെ മഴയില്ല, തെളിഞ്ഞ കാലാവസ്ഥയാണ്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങൾ പഞ്ചാബ്, അതോടൊപ്പം തന്നെ uttarakhand, ഹിമാചൽ പ്രദേശ്, ഒപ്പം jammu kashmir സംസ്ഥാനങ്ങളിലാണ് ഇന്നിപ്പോൾ മഴ മുന്നറിയിപ്പുള്ളത്. അവിടുത്തെ വിവിധ ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ കുറേ ദിവസമായി ശക്തമായ മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ യമുന നദി കരകവിഞ്ഞാണ് പലയിടത്തും ഒഴുകുന്നത്. ഈ നദിയിലെ ജലനിരപ്പ് ഉയർന്നത് ദില്ലിയിലും വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. ദില്ലിയിൽ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് യമുന ബസാർ അടക്കമുള്ള വിവിധ ഭാഗങ്ങളിൽ ഈ താഴ്ന്ന പ്രദേശത്തുണ്ടായിരുന്ന വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ ആളുകളെ മാറ്റി പാർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വരും മണിക്കൂറുകളിൽ പ്രത്യേകിച്ച് നിലവിൽ 206 എന്നതാണ് ദില്ലിയിലെ ഒരു യമുന നദി ഡേഞ്ചർ മാർക്ക്, അപകടനില എന്ന് പറയുന്നത്. അതിനു മുകളിലാണ് നിലവിൽ വെള്ളം ഉള്ളത്. അഗ്നികുണ്ഡ് അടക്കമുള്ള ഹരിയാനയിലെ ബാരേജുകളിൽ നിന്ന് വെള്ളം തുറന്നു വിടുന്നതാണ് ഇപ്പോൾ ഈ വെള്ളത്തിന്റെ ഒഴുക്ക് കൂടാനുള്ള സാഹചര്യം. അതോടൊപ്പം തന്നെ ഈ വെള്ളക്കെട്ട് അടക്കമുള്ള കാര്യം ഉണ്ടാകാനുള്ള കാരണം അത് തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും വരും മണിക്കൂറുകളിൽ മാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. പക്ഷേ അങ്ങനെ വന്നില്ലെങ്കിൽ പ്രത്യേകിച്ച് ഈ പറഞ്ഞ ജമ്മു കാശ്മീരിലും അതോടൊപ്പം മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ശക്തമായ മഴ ഇപ്പോഴും തുടരുന്നു. അതോടൊപ്പം തന്നെ മഴ മുന്നറിയിപ്പും തുടരുന്ന പശ്ചാത്തലമുണ്ട്. ഇനിയും മഴ അങ്ങനെ തുടരുകയാണെങ്കിൽ സ്വാഭാവികമായും ദില്ലിക്കും അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിനോടകം തന്നെ ഹിമാചൽ പ്രദേശിലാണെങ്കിൽ ഈ ഒരു മഴ സീസണിൽ മാത്രം 300-ലധികം ആൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് അവരുടെ കണക്കുകൾ വരുന്നത്. ഹിമാചലിൽ വലിയ നാശനഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് 1300ഓളം വരുന്ന റോഡുകൾ തകർന്നിട്ടുണ്ട്. ഇതിൽ 230 എണ്ണം പൂർണ്ണമായും അടയ്ക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജമ്മു കാശ്മീരിലെ ജമ്മു റീജിയനിൽ പ്രത്യേകിച്ച് ഈ പറഞ്ഞ അനന്ത്നാഗ് അടക്കമുള്ള അത്തരത്തിൽ ജമ്മുവിൻ്റെ റീജിയനിലൊക്കെ വലിയ തരത്തിൽ മഴ ഇപ്പോഴും തുടരുകയും ചെയ്യുന്നുണ്ട്. ദില്ലിയിൽ സ്കൂളുകൾക്ക് അവധിയാണ്, ജമ്മുവിൽ സ്കൂളുകൾക്ക് അവധിയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പല സംസ്ഥാനങ്ങളിലും അടച്ചിട്ടിരിക്കുന്നു. ഒപ്പം പലർക്കും വർക്ക് ഫ്രം ഹോം കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ആണെങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനത്ത് തുടരുന്ന മഴക്കെടുതി വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ആളുകളൊക്കെ അവധി സമയമാണ്. സാധാരണ കേരളത്തിൽ നിന്നൊക്കെ ആളുകൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് ടൂറൊക്കെ പോകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. പക്ഷേ ഇപ്പോൾ ഈ സാഹചര്യത്തിൽ ഒട്ടും പോകാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഹിമാചൽ പ്രദേശ്, ഒപ്പം uttarakhand അടക്കമുള്ള പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലൊക്കെ ഉള്ളത് എന്നാണ് പ്രധാനപ്പെട്ട യാഥാർത്ഥ്യം സുജയ. അത്തരത്തിൽ വലിയ പ്രതിസന്ധി സംസ്ഥാനത്തുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഹിമാചൽ പ്രദേശിൽ പോയ മലയാളികളെ കുടുങ്ങി കിടക്കുന്ന അവരൊക്കെ ഇപ്പോൾ ഷിംലയിലേക്ക് എത്തുന്നതേ ഉള്ളൂ. അത്തരത്തിൽ വലിയ പ്രതിസന്ധി പലരും അനുഭവിക്കുന്ന സാഹചര്യം ഉണ്ട്. എന്താണെങ്കിലും വരും മണിക്കൂറുകളിലും ഈ പറഞ്ഞ ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, uttarakhand, പഞ്ചാബ് സംസ്ഥാനങ്ങളിൽ മഴ തുടരുകയാണെങ്കിൽ അത് തീർച്ചയായും വലിയ പ്രതിസന്ധി ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ ഉണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് നോബിൾ മാരിക്കാരനാണ്. മഴക്കെടുതി, പ്രളയ മുന്നറിയിപ്പ്, അതൊക്കെയാണ് ഉത്തരേന്ത്യയിൽ നിന്ന് വരുന്ന വാർത്തകൾ. കേരളത്തിൽ ഓണത്തിനിക്കുറി മഴ പെയ്യുമോ? അത്തം വെളുത്താൽ ഓണം കറക്കുമെന്നാണ്, അതോ തിരിച്ചാണോ? ഇത്തവണ എന്താണ് സംഭവിക്കുക എന്നറിയില്ല. മഴ മുന്നറിയിപ്പുകളുണ്ട്, പക്ഷേ മഴ പെയ്യാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.